പരിശുദ്ധ പിതാവ് ഫ്രാൻസീസ് പാപ്പ നമ്മളോട് വിടവാങ്ങി. ലോകത്തിലെ ഏതൊരു രാഷ്ട്രത്തലവനും വളരെ ബഹുമാനത്തോടുകൂടി കണ്ടിരുന്ന, എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തിരുന്ന, പാവപ്പെട്ടവന് വേണ്ടി നിലകൊണ്ടിരുന്ന പരിശുദ്ധ പിതാവ് നമ്മളോട് വിടവാങ്ങി. ഒരു രാഷ്ട്രത്തലവനായിരിക്കെ ഏറ്റവും വില കുറഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കുകയും അദ്ദേഹത്തിൻ്റെ ബാഗ് അദ്ദേഹം തന്നെ എടുത്തുകൊണ്ട് യാത്ര ചെയ്യുകയും ചെയ്ത, ഒരു എളിമയോടുകൂടി ജീവിച്ച, എളിമ സന്തോഷത്തോടുകൂടി സ്വീകരിക്കേണ്ട വലിയൊരു പുണ്യമാണെന്ന് നമ്മെ പഠിപ്പിച്ച മഹാനായ ഒരു വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹം നമ്മളിൽ നിന്നും വിടവാങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് നമുക്കുള്ള മാതൃക. സ്വന്തം ജീവിതത്തിൽ സ്വന്തം ആശയങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ച, അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങൾ ജീവിച്ച് കാണിച്ചു തന്ന എളിമയുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ ഈ ലോകത്തിന് തന്നെ തീരാ നഷ്ടമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ Making Better Happiness എന്ന ചാനലിൻ്റെ ആദരാഞ്ജലികൾ അദ്ദേഹത്തിന് അർപ്പിച്ചുകൊള്ളുന്നു.